അമ്മ ഉർവ്വശിക്കടുത്തേക്ക് ഓടിയെത്തിയ അമ്മയുടെ മകനെ കളിപ്പിക്കുന്ന കുഞ്ഞാറ്റ സുന്ദരമായ കാഴ്ച. കുറച്ചു മുമ്പാണ് അച്ഛൻ മനോജ് കെ ജയനും ഭാര്യ ആശയ്ക്കും കുടുംബത്തിനുമൊപ്പം കുഞ്ഞാറ്റ കളിച്ചിരിയുമായി നിൽക്കുന്ന വീഡിയോ വൈറലായത്. അതിനു പിന്നാലെ ഇതാ അമ്മ ഉർവ്വശിക്കടുത്തേക്ക് കുഞ്ഞാറ്റ എത്തിയിരിക്കുന്നു. മകൾ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മിക്കും മകൻ ഇഷാൻ പ്രജാപതിക്കുമൊപ്പമുള്ള ഉർവശിയുടെ ചിത്രങ്ങളാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. എന്റെ കുട്ടികൾക്കൊപ്പം എന്ന അടിക്കുറിപ്പോടെയാണ് ഉർവശി ചിത്രങ്ങൾ പങ്കുവച്ചത്. പുതിയ ഭർത്താവ് ശിവപ്രസാദ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അഭിനയിക്കുകയാണ് ഉർവശി ഇപ്പോൾ. എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന് പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ജഗദമ്മ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് ഉർവശി അവതരിപ്പിക്കുന്നത്. ഈ സിനിമയുടെ സെറ്റിൽ നിന്നുള്ള ചിത്രമാണ് ഇത്. അമ്മയുടെ അഭിനയം നേരിട്ട് കാണാനെത്തിയതാണ് മക്കൾ കുഞ്ഞാറ്റയും മകനും. അതീവ സുന്ദരിയായ കുഞ്ഞാറ്റയെ ഉടൻ സിനിമകളിൽ പ്രതീക്ഷിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.